E Kerala online ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. KSEBയുടെ ഇലക്ട്രിസിറ്റി ബിൽ എങ്ങനെ ഓൺലൈൻ വഴി അടക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം KSEB എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. ഓപ്പണായി വരുന്ന പേജിൽ ക്വിക്ക് പേയിൽ ക്ലിക്ക് ചെയ്ത് പേജ് ഓപ്പൺ ആക്കുക. ശേഷം consumer number, mobile number, captcha code എന്നിവ കാണുന്ന പേജിൽ കൺസ്യൂമർ നമ്പർ ടൈപ്പ് ചെയ്യുക. ശേഷം ഇലക്ട്രിസിറ്റിയുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇലക്ട്രിസിറ്റിയിൽ രജിസ്റ്റർ ചെയ്യാത്ത മൊബൈൽ നമ്പർ ആണെങ്കിൽ ബിൽ പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കില്ല. ആയതുകൊണ്ട് KSEBയുമായി രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. വെരിഫിക്കേഷൻ കോഡ് കൃത്യമായി ടൈപ്പ് ചെയ്ത് താഴെ കാണുന്ന പ്രൊസീഡ് പേയ്മെൻറ്റിൽ ക്ലിക്ക് ചെയ്ത് അടുത്ത പേജിലേക്ക് പോവുക. ഓപ്പണായി വന്ന പേജിൽ കസ്റ്റമറുടെ പേരും ഡീറ്റെയിൽസ്, പേയ്മെൻറ്റ് ചെയ്യേണ്ട എമൗണ്ട് എന്നിവ കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് പേയ്മെൻറ്റിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷനിലേക്കാണ് പോകുന്നത്. നെറ്റ് ബാങ്കിംഗ് വഴിയോ UPI വഴിയോ ക്രെഡിറ്റ് കാർഡ് വഴിയോ ഡെബിറ്റ് കാർഡ് വഴിയോ എല്ലാം പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ നെറ്റ് ബാങ്കിംഗ് വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. നെറ്റ് ബാങ്ക് വഴി പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ bank user ID, password, mobile number, captcha code എന്നിവ ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്യുക. UPI വഴിയോ ക്രെഡിറ്റ് കാർഡ് വഴിയോ പേയ്മെൻറ്റ് ചെയ്യുന്നവർ UPI ID, credit card ID എന്നിവ ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റ് ചെയ്തതിനു ശേഷം KSEBയുടെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് അടങ്ങുന്ന ഇതുപോലുള്ള ബില്ല് ജനറേറ്റ് ചെയ്ത് തരുന്നതാണ്. ഓൺലൈൻ സേവനങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി അടുത്തുള്ള CSC സെൻറ്ററുകളുമായി ബന്ധപ്പെടുക. മറ്റുള്ള വിവരങ്ങൾക്ക് വേണ്ടി E Kerala online channel subscribe ചെയ്യുക. ഇത്തരം വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.